തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട് തള്ളി പ്രതിപക്ഷം. സംഭവത്തിൽ ആരോപണ വിധേയൻ തന്നെ അന്വേഷിച്ച റിപ്പോർട്ടാണതെന്നും സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൃശൂർ പൂരത്തെക്കുറിച്ചുള്ള അന്വേഷണ report ADGP law and order മുഖ്യമന്ത്രിക്ക് കൈമാറി എന്നുള്ള വാർത്തകൾ വരികയാണ്. എന്ത് പ്രസക്തിയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിനുള്ളത്? ഈ പൂരം കലക്കി എന്നുള്ള ആരോപണത്തിൽ ആരോപണ വിധേയനായി നിൽക്കുന്ന ആളാണ് ADGP law and order. ആരോപണ വിധേയനായ ആളെ കൊണ്ടാണ് ഇത് അന്വേഷിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, വെള്ളിയാഴ്ച വിവരാവകാശ നിയമപ്രകാരം പോലീസ് ആസ്ഥാനത്ത് നിന്ന് ഒരു റിപ്പോർട്ട് കിട്ടുന്നു, ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുന്നില്ല. ശനിയാഴ്ച മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഒരാഴ്ച കൂടി ഈ അന്വേഷണം നീട്ടിക്കൊടുത്തിട്ടുണ്ട്, 24-ാം തീയതി റിപ്പോർട്ട് കിട്ടുമെന്ന്. ഏപ്രിൽ 21-ാം തീയതി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തി ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകണം എന്ന് DGPയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ആഫീസിലെ പത്രക്കുറിപ്പ്. 5 മാസത്തേക്ക് യാതൊരുവിധ വിവരം അതിനെ സംബന്ധിച്ചില്ല. 5 മാസം കഴിഞ്ഞ് വീണ്ടും ഇത് വിവാദമായപ്പോൾ അന്വേഷണം നടക്കുന്നില്ല എന്ന റിപ്പോർട്ട്. ഇപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് ഒരാഴ്ചത്തേക്ക് അന്വേഷണം നീട്ടിക്കൊടുത്തു എന്ന്. എന്നിട്ട് അവസാനം ആരോപണ വിധേയനായ ആൾ തന്നെയാണ് ഇത് അന്വേഷിച്ചത് എന്നുള്ള ഈ അന്വേഷണം തന്നെ പ്രഹസനമായിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ പൂരം കലക്കിയതിന്റെ ഗൂഢാലോചന അത് ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടി പെടുന്ന തത്രപ്പാടുകളാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. BJPയുമായി ചേർന്ന് BJPയെ തൃശ്ശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആ ഗൂഢാലോചനയിൽ പങ്കാളികളായി അതിന് നേതൃത്വം കൊടുത്ത ആള് തന്നെ ആ റിപ്പോർട്ട്, അത് അറിയാവുന്ന ആൾക്ക് ആ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ റിപ്പോർട്ടിന് യാതൊരു പ്രസക്തിയില്ല. പൂരം കലക്കിയതിനെ കുറിച്ചുള്ളൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്.
പി.വി. അൻവറിനെ UDFിലേക്ക് ക്ഷണിക്കുന്ന കാര്യം ആലോചിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.